ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
വനം വകുപ്പ് അഞ്ചൽ റേഞ്ചിൽ ഉൾപ്പെടുന്ന പത്തടി, തുമ്പോട്, ഭാരതീപുരം മേഖലകളിൽ പുലിയെ കണ്ടുവെന്ന് നാട്ടുകാർ പറഞ്ഞതോടെ പ്രദേശങ്ങളിൽ ജനങ്ങൾ വലിയ ഭീതിയിലാണ്. നാട്ടുകാർ പുലിയെന്ന് ആവർത്തിക്കുമ്പോഴും പുലിയല്ലെന്ന നിലപാട് ആവർത്തിക്കുകയാണ് വനംവകുപ്പ്. അതേസമയം നാട്ടുകാരുടെ ഭീതി അകറ്റാൻ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അഞ്ചൽ റേഞ്ച് ഓഫീസർക്ക് ഡിവൈഎഫ്ഐ അഞ്ചൽ മേഖലാ കമ്മിറ്റി നിവേദനം നൽകിയിരിക്കുകയാണിപ്പോൾ. സെക്രട്ടറി ഷൈൻ ബാബുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് റേഞ്ച് ഓഫീസർ അജികുമാറിന് നിവേദനം നൽകിയത്.
ഭാരതീപുരത്ത് പുലിയുടെ സാന്നിധ്യം ഉണ്ട് എന്നുള്ള ഒരു ആളുകളുടെ ഒരു അഭിപ്രായം വന്നതിന്റെ ഭാഗമായിട്ടാണ് ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഭാരതീപുരം സന്ദർശിക്കുകയും അവിടെയുള്ള ആളുകളുടെ അഭിപ്രായങ്ങൾ അറിഞ്ഞുകൊണ്ട്, അവർ പുലിയെ കണ്ടു എന്ന് പറയുന്ന ആളുകളെ അടക്കം പോയി കണ്ട് അവരുടെ അഭിപ്രായങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് അതിൽ നിന്ന് ആ നാട്ടിലെ ജനങ്ങൾക്ക് വലിയ ഭീതി നിലനിൽക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് നമ്മളിന്ന് റേഞ്ച് ഓഫീസർക്ക് ഡിവൈഎഫ്ഐയുടെ അഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ചൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർക്ക് ഒരു നിവേദനം നൽകുകയാണ് ഇന്നുണ്ടായിട്ടുള്ളത്. നിവേദനത്തിൽ ഞങ്ങൾ മുൻപോട്ട് വെച്ചിട്ടുള്ള ആവശ്യങ്ങളെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് ഭീതി ഉളവാക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് അവരെ ഈ പുലിയാണോ അത് അല്ലയോ എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി പുലിയാണെങ്കിൽ അതിനെ പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം ഒരുക്കണം എന്നുള്ളതാണ് ഞങ്ങളൊരു ആവശ്യമായിട്ട് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ആർഒക്ക് നിവേദനം കൊടുത്തു. അദ്ദേഹം നമ്മളോട് തിരിച്ച് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റെസ്പോണ്ട് ചെയ്തിട്ടുള്ളത് ഇന്ന് തന്നെ അവിടെ ക്യാമറകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കും. ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ക്യാമറകൾ സ്ഥാപിക്കുമെന്നാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറിഞ്ഞിട്ടുള്ളത്. അപ്പൊ ക്യാമറ വെച്ചുകൊണ്ട് അവിടെ ഇതിൽ പുലിയാണ് എന്ന് ഉറപ്പുവരുത്തുകയാണ്, അതിനെ പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ RRT ടീമിന്റെ പെട്രോളിംഗ് അടക്കം ശക്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്താമെന്ന് RO നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്.
എന്തായാലും ഡിവൈഎഫ്ഐ നൽകിയ നിവേദനം ഫലം കണ്ടു എന്ന് തന്നെ പറയാൻ കഴിയും. പുലിയെ കണ്ടുവെന്ന് നാട്ടുകാർ പറയുന്ന സ്ഥലത്ത് ട്രാപ്പ് ക്യാമറകൾ സ്ഥാപിക്കാൻ വനംവകുപ്പ് തീരുമാനമെടുത്തിട്ടുണ്ട്. ഇന്നു തന്നെ ക്യാമറകൾ സ്ഥാപിക്കുമെന്ന് റേഞ്ച് ഓഫീസർ വ്യക്തമാക്കി. ഒപ്പം നിരീക്ഷണം കൂടി ശക്തമാക്കുമെന്നും റേഞ്ച് ഓഫീസർ അറിയിച്ചിട്ടുണ്ട്.
2 ദിവസമായിട്ട് ഇങ്ങനെയൊരു വാർത്ത നമുക്ക് ലഭിക്കുകയുണ്ടായി. അതിനനുസരിച്ച് അഞ്ചൽ RRTയും ആയിരനല്ലൂർ സെക്ഷൻ സ്റ്റാഫും അവിടെ പോയി വിദഗ്ധമായി പരിശോധിച്ചു. പരിശോധിച്ച സമയം അവർ നമുക്ക് അയച്ചു തന്ന കാൽപ്പാടുകൾ നമ്മൾ വിശകലനം ചെയ്തപ്പോൾ അത് പുലിയുടെയോ കടുവയുടെയോ അല്ല എന്നൊരറിവാണ് നമുക്ക് കിട്ടിയത്. എങ്കിലും നാട്ടുകാരുടെ ഭാഗത്ത് ഇത്തരമുള്ള പേടിയും ഭയവും ഉണ്ടായതുകൊണ്ട് അത് ഒഴിവാക്കാനായിട്ട് ഇന്ന് ഉച്ചയ്ക്ക് മുമ്പായിട്ട് അവിടെ ക്യാമറ സ്ഥാപിക്കുന്നതായിരിക്കും. ക്യാമറ സ്ഥാപിച്ച് അതിൽ പുലിയുടെയോ കടുവയുടെയോ മറ്റോ ചിത്രം ലഭിക്കുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ്റെ പെർമിഷനോടുകൂടി കൂട് സ്ഥാപിച്ച് ഇതിനെ പിടിക്കാനുള്ള നടപടി സ്വീകരിക്കുന്നത്.